ലോകത്തിലെ ഏറ്റവും വലിയ പരിസ്ഥിതി സൗഹൃദ കണ്ടെയ്നർ കപ്പലായ എം എസ് സി തുർക്കിയെ സ്വാഗതം ചെയ്ത് വിഴിഞ്ഞം തുറമുഖം. കപ്പലിനെ ബർത്തിൽ എത്തിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പൽ, പരിസ്ഥിതി സൗഹൃദ കണ്ടെയ്നർ കപ്പലായ എം എസ് സി തുർക്കിയെയാണ് വിഴിഞ്ഞം തുറമുഖത്തേക്ക് സ്വാഗതം ചെയ്യുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ, വിവരങ്ങൾ കൂടുതൽ.
രോഹിണി, ലോകത്തെ തന്നെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ കപ്പൽ കമ്പനികളിലൊന്നായ എം എസ് സിയുടെ എം എസ് സി തുർക്കിയാണ് വിഴിഞ്ഞം തുറമുഖത്തേക്ക് നങ്കൂരമിടുന്ന ലൈവ് ദൃശ്യങ്ങൾ നമ്മിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡക്ക് കപ്പലുകൾ പോയി കപ്പലിന് ഔദ്യോഗികമായിട്ടുള്ള വാട്ടർ സല്യൂട്ട് നൽകി ബർത്തിലേക്ക് ബർത്തിനുള്ളിലേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. കപ്പലിന്റെ നീളം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒരു മീറ്ററും അതോടൊപ്പം തന്നെ വീതി അറുപത്തി ഒന്ന് മീറ്ററുമാണ്. അപ്പൊ ഇതുവരെ വന്നതിൽ ഏറ്റവും വലിയൊരു വിസ്തീർണമുള്ള അല്ലെങ്കിൽ ഏറ്റവും വലിപ്പമുള്ള ഒരു കപ്പലാണ് എം എസ് സി ടർക്കി എന്ന് പറയാൻ സാധിക്കും. ഇന്നലെ വൈകുന്നേരം നാല് മുപ്പതോടു കൂടിയാണ് ഈ കപ്പൽ വിഴിഞ്ഞത്ത് നങ്കൂരമിടാനായിട്ട് തീരുമാനിച്ചിരുന്നത്. പക്ഷേ പരിസ്ഥിതി പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ, കാലാവസ്ഥ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് തന്നെ കപ്പൽ നങ്കൂരമിടാൻ വൈകുകയായിരുന്നു. അപ്പോൾ ഈ കപ്പൽ ചാനൽ കൂടി, അതായത് ഈ ബർത്തിലേക്ക് കപ്പൽ ചാനൽ വഴി തുറമുഖത്തേക്ക് കപ്പൽ നങ്കൂരമിടുന്ന ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. സിംഗപ്പൂരിൽ നിന്നുമാണ് കപ്പൽ വിഴിഞ്ഞം തുറമുഖത്തേക്ക് വരുന്നത്. ഇവിടെ എത്തി ചരക്കുകൾ ഇറക്കിയതിനു ശേഷം കപ്പൽ ടെമാ പോർട്ട്, ഘാനയിലുള്ള ടെമാ പോർട്ടിലേക്കായിരിക്കും പോകുന്നത്. ഇരുന്നൂറ്റി അമ്പത്തി ഏഴാമത്തെ എം എസ് സിയുടെ ഇരുന്നൂറ്റി അൻപത്തി ഏഴാമത്തെ കപ്പലാണ് വിഴിഞ്ഞം തീരത്ത് നങ്കൂരമിടുന്നത്. എം എസ് സി വിഴിഞ്ഞത്തിന്റെ സ്ഥിരം ചരക്ക് വാഹകരായിട്ട് അല്ലെങ്കിൽ സ്ഥിരം ചാനലായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എം എസ് സിയെ സംബന്ധിച്ചിടത്തോളം ഏത് സമയത്ത് വേണോ സുഗമമായിട്ട് എം എസ് സിയുടെ കപ്പലുകൾ വിഴിഞ്ഞം തീരത്ത് വന്നു പോകാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവർക്ക് നേരത്തെ ടോക്കണുകൾ എടുത്ത് കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി വലിയ രീതിയിലുള്ള നിക്ഷേപമാണ് വിഴിഞ്ഞം തീരത്ത് ലക്ഷ്യമിട്ടുകൊണ്ട് കഴിഞ്ഞ തവണ നടന്ന ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ നൽകിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ നേട്ടമാണ്. കാരണം ഈ ഇരുന്നൂറ്റി അൻപത്തി ഏഴാമത്തെ കപ്പൽ പരിസ്ഥിതി സൗഹാർദ്ദ കപ്പൽ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീറ്റർ നീളമുള്ള കപ്പൽ, കണ്ടെയ്നർ, കൂടുതൽ കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള കപ്പൽ. അപ്പൊ അത്തരത്തിൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് ടി യു കണ്ടെയ്നറുകളാണ് ഈ കപ്പൽ വഹിക്കുന്നത്. അപ്പോൾ എന്തായാലും വലിയൊരു നേട്ടമാണ് വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കുന്നത്. കപ്പൽ ഇനി പോകുന്നത് ഘാന തുറമുഖ ഘാനയിലേക്കാണ്. കപ്പൽ ഇന്നോ നാളെയോ, ഇന്ന് ഈ തീരത്ത് ചരക്കുകൾ കൈമാറ്റം ചെയ്തതിനു ശേഷം രണ്ട് ദിവസങ്ങൾക്കകം കപ്പൽ ഘാനയിലേക്ക് തിരിക്കും. രോഹിണി.
അതെ, ടിന്റു സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വലിയ നേട്ടം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിഴിഞ്ഞത്ത് ചരക്ക് നീക്കം തുടങ്ങി എട്ട് മാസത്തിനുള്ളിലാണ് ഈ നേട്ടം കൈവരിച്ചത് എന്നുള്ളതാണ് വലിയ പ്രത്യേകത. ഈ സാഹചര്യത്തിൽ വൻ നിക്ഷേപത്തിന് തന്നെയാണ് അദാനി ഗ്രൂപ്പ് ഒരുങ്ങുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അഭിമാനകരമായ ഒരു വലിയ നേട്ടം അല്ലേ ടിന്റു?
തീർച്ചയായിട്ടും അഭിമാനകരമായിട്ടൊരു വലിയ നേട്ടമാണ് വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം നടക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനുള്ളിൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തിലധികം ടി യു കണ്ടെയ്നറുകൾ വിഴിഞ്ഞം തുറമുഖത്ത് വിനിമയം ചെയ്തിരുന്നു. ഒരു തുറമുഖ കമ്മീഷൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ ട്രയൽ റൺ സമയത്ത് ഇത്രയും അധികം കണ്ടെയ്നറുകളും ചരക്ക് ചരക്ക് വിനിമയവും നടക്കുക എന്ന് പറയുന്നത് അത് ആ തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം, ആ തുറമുഖത്തിന്റെ ശേഷിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആ തുറമുഖത്തിന് ഒരു പോയിന്റ് ഔട്ട് കൊടുക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത് യൂറോപ്പിനും ചൈനയ്ക്കും ഇടയിലുള്ള കപ്പൽ ചാലിനിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ രാജ്യങ്ങളിലേക്ക് പോകുന്ന കണ്ടെയ്നർ കപ്പലുകൾ തീരത്ത് നങ്കൂരമിടുകയും ഇവിടെ ചരക്ക് വിനിമയം നടത്തി നടത്താൻ സാധിക്കുകയും ചെയ്യും. കൂടാതെ തന്നെ ഈ നമുക്കറിയാം വിഴിഞ്ഞം തുറമുഖത്തിന് സ്വാഭാവികമായിട്ടുള്ള ആഴമാണ്. ഏത് കൂറ്റൻ കപ്പൽ ഏതാണ്ട് പതിനാറ് പതിനാറ് അടി താഴ്ചയിലേക്ക് കപ്പലിന് നങ്കൂരം അല്ലെങ്കിൽ കപ്പലിന് അത്രയും താഴ്ചയിലേക്ക് കപ്പലിന് നങ്കൂരം ഇടാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു തുറമുഖമാണ്. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏത് കൂറ്റൻ കപ്പലിനും വന്നു പോകാൻ സാധിക്കും. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നാനൂറ് മീറ്ററുള്ള ഒരു കപ്പലിന് വരെ ബെർത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ ആ കപ്പൽ കപ്പൽ തിരികെ പോകാനുള്ള സൗകര്യം, അല്ലെങ്കിൽ ബെർത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ കപ്പലിനെ അറേഞ്ച് ചെയ്ത നങ്കൂരമിടാനുള്ള സൗകര്യം പോർട്ടിനകത്ത് അല്ലെങ്കിൽ ആ ബെർത്തിനകത്ത് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു പക്ഷേ തുറമുഖത്തിന്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നാണ്. എന്ത് തന്നെ ആയാലും വലിയ രീതിയിലുള്ളൊരു കപ്പ തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ചരിത്ര വിജയമാണ് നേടിയിട്ടുള്ളത്. എം എസ് സിയുടെ കൂടുതൽ കൂടുതൽ കപ്പലുകൾ തീരത്തേക്ക് നങ്കൂരമിടുന്നു. പരിസ്ഥിതി സൗഹാർദ്ദമായിട്ടുള്ള കപ്പൽ തീരത്തെത്തുന്നു. അതും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീറ്റർ മീറ്റർ നീളമുള്ള നാനൂറ് മീറ്ററാണ് നമ്മുടെ ബെർത്തിന്റെ നീളമെന്ന് പറയുന്നത്. ആ നാനൂറ് മീറ്ററിന് ഏതാണ്ട് ഒരു മീറ്റർ മാത്രം വ്യത്യാസത്തിലുള്ള ഒരു കപ്പൽ നങ്കൂരമിടുന്നു. ആ കപ്പൽ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ അവിടെ വെച്ച് ഡീവേറ്റ് ചെയ്ത് നങ്കൂരമിടാൻ സാധിക്കുന്നു. അതൊക്കെ തന്നെയാണ് ഒരു പക്ഷേ തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു നേട്ടമായിട്ട് എടുത്തു പറയാൻ സാധിക്കുന്നത്. എന്തായാലും ഇരുപത്തിനാലായിരത്തിലധികം കണ്ടെയ്നറുകളുമായിട്ടുള്ള വിഴിഞ്ഞത്തേക്കുള്ള ആ കപ്പൽ അല്ലെങ്കിൽ എം എസ് സി ടർക്കിയെ വിഴിഞ്ഞത്ത് നങ്കൂരമിടുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് സാധി കാണാൻ സാധിക്കുന്നത്. ടർക്കിയെ ഇപ്പോൾ ബർത്തിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശങ്ക ഉണ്ടായിരുന്നു. ബർത്തിനകത്തേക്ക് കയറുന്ന കപ്പൽ എങ്ങനെ വെർട്ടിക്കലായിട്ട് പോർട്ടിൽ അല്ലെങ്കിൽ തീരത്ത് അല്ലെങ്കിൽ ഷോറിൽ നങ്കൂരമിടുമെന്നൊരു കാര്യം ആശങ്കയായിരുന്നു. നമ്മൾ സാൻ ഫെർണാണ്ടോ വന്ന സമയത്ത് തന്നെ ആ ആശങ്കയൊക്കെ പരിഹരിച്ചാണ് പരിഹരിച്ചതാണ്. പിന്നെ എം എസ് സിയുടെ ഐറീന വന്നു. അതുപോലെ എം എസ് സിയുടെ കൂറ്റൻ കൂറ്റൻ കപ്പലുകളാണ് ആ വിഴിഞ്ഞം തീരത്ത് വന്നു പോയതും കണ്ടെയ്നറുകൾ കൈമാറ്റം ചെയ്തതും. ഏതാണ്ട് രണ്ട് ലക്ഷത്തിലധികം കണ്ടെയ്നറുകൾ കൈമാറ്റം ചെയ്യാനുള്ളൊരു സ്ഥിതിയിലേക്ക് വിഴിഞ്ഞം തുറമുഖം എത്തിയിട്ടുള്ളത്. രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിയിൽ, രാജ്യത്തിന്റെ മാരിടൈം മേഖലയിൽ ഏറ്റവും കൂടുതൽ വിജയക്കുതിപ്പുമായി വിഴിഞ്ഞം തുറമുഖം മാറിക്കൊണ്ടിരിക്കുകയാണ് രോഹിണി.
അതെ, തീർച്ചയായും ഒരു വലിയ നേട്ടം തന്നെയാണ് വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം. ലോകത്തിലെ ഏറ്റവും വലിയ പരിസ്ഥിതി സൗഹൃദ കണ്ടെയ്നർ കപ്പലായ എം എസ് സി തുർക്കി ആണ് നങ്കൂരമിടാനായുള്ള തയ്യാറെടുപ്പുമായി വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കപ്പലിനെ ബർത്തിലെത്തിക്കുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. വിഴിഞ്ഞത്ത് ചരക്ക് നീക്കം ആരംഭിച്ച എട്ട് മാസത്തിനുള്ളിലാണ് ഈ നേട്ടം കൈവരിച്ചത് എന്നുള്ളതാണ് ഏറ്റവും എടുത്ത് പറയേണ്ടത്. റെക്കോർഡ് നേട്ടങ്ങൾ ഓരോന്നായി വിഴിഞ്ഞം ഇങ്ങനെ നേടിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചേകാൽ ലക്ഷം കണ്ടെയ്നർ നീക്കം നടന്നു ഈ കാലയളവിലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.